ഇന്നേ നമ്മൾ കുറച്ച് മട്ടരിയെല്ലാം വറുത്ത് പൊടിച്ച് ശർക്കരയൊക്കെ ചേർത്ത് നമുക്ക് കുറച്ച് ariyunda ഉണ്ടാക്കിയെടുക്കാം.
ക്ഷമയോടെ.
അപ്പോൾ ഇതിന് കുറച്ചൊന്ന് കഷ്ടപ്പെട്ടാലുള്ളൊരു ഗുണം എന്താണെന്നറിയോ? നമുക്ക് പിന്നുള്ള വൈകുന്നേരങ്ങളിലൊക്കെ ഇതുപോലെ ഓരോ ഉണ്ടയെടുത്ത് കഴിച്ച് ചായയുടെ കൂടെ അങ്ങ് കഴിക്കാം കേട്ടോ. അപ്പോൾ പിന്നെ വിശക്കുന്നു ഒന്നുമില്ലല്ലോ കഴിക്കാൻ എന്നുള്ളൊരു പരാതി ആരുടെ കിട്ടില്ല. അപ്പോൾ തണുപ്പും കൂടെ ആയതുകൊണ്ടേ ഭയങ്കര വിശപ്പല്ലാവർക്കും. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമ്മുടെ അരി അങ്ങോട്ട് വറുത്തെടുക്കാം. അപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് ആയി വന്നതിൻ്റെ ശേഷം തീ ഓഫ് ചെയ്തിട്ട് ഒരു അഞ്ച് ഏലക്ക തൊലി കളഞ്ഞ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ശർക്കര നമ്മൾ ഉരുക്കിയെടുക്കുന്നുണ്ട്, അതിലും ഒരു അഞ്ച് ഏലക്ക ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉരുക്കുന്നതിലും തൊലി കളഞ്ഞ് ചേർത്തിട്ടുണ്ട്, അതിൻ്റെ ആ ഒരു ഫ്ലേവറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണേ. എന്നിട്ട് ശർക്കരയ്ക്കകത്ത് നന്നായിട്ട് അരിച്ചതിന് ശേഷം ആ ശർക്കരയ്ക്കകത്ത് നെയ്യെല്ലാം ചേർത്ത് ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്കതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെയ്യുന്ന സമയത്ത് കണ്ടില്ലേ, ഇതിനകത്തേക്ക് ആ ഒരു ശർക്കരയിൽ നിന്നൊക്കെയുള്ള ആ ഒരു വെള്ളം നമ്മുടെ തേങ്ങയിൽ നിന്നൊക്കെ ഉള്ളത് ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ഡ്രൈ ആവുന്നവരെ ഇളക്കി കൊടുത്തതിന് ശേഷം വേണം നമ്മളിതിലേക്ക് നമ്മുടെ പൊടിച്ചു വെച്ചിട്ടുള്ള അരി ചേർത്ത് കൊടുക്കാൻ കേട്ടോ. നമ്മൾ വറുത്ത് പൊടിച്ച് വെച്ചിട്ടുള്ള ആ ഒരു അരി ചേർത്ത് കൊടുക്കാനായിട്ട്. ഇത്രയൊക്കെ ആയില്ലേ? എന്നാൽ പിന്നെ കുറച്ച് എള്ളും കൂടെ ഇരിക്കട്ടെ ഇതിൻ്റെ കൂടെ. അപ്പോൾ കുറച്ച് കറുത്ത എള്ളും കൂടെ ഇതിൻ്റെ കൂടെ അങ്ങ് ഇട്ട് കൊടുത്തിട്ടാണ് നമ്മളിതെല്ലാം മിക്സ് ചെയ്തെടുക്കുന്നത് കേട്ടോ തേങ്ങയുടെ കൂടെ. എന്നിട്ട് നമ്മുടെ വറുത്ത് പൊടിച്ച പൊടിയും കൂടെ ചേർത്ത് ഒരു ചെറു ചൂടോടുകൂടി തന്നെ നന്നായിട്ട് നമ്മൾ നന്നായിട്ട് അങ്ങോട്ട് ഉരുട്ടി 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 എടുക്കണം കേട്ടോ. സംഭവം കിടുവാണ്, ടേസ്റ്റ് അടിപൊളിയാണ്.